Hi hello welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കുമ്പോഴാണ് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റുകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അടുക്കളയിൽ നിൽക്കുമ്പോൾ മീൻകാരൻ വിളിച്ചു. അപ്പോൾ ഞാൻ വന്ന് മീനൊക്കെ വാങ്ങിച്ചു കേട്ടോ. മീൻ ഒരു കിലോ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് കോളേജ് ഇവിടെ എന്ത് പറയുന്നറിയോ, കോളേജ് മീൻ പറയും കേട്ടോ. ഫിലോപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഈ ഭാഗത്ത് അങ്ങനെയാണ് പറയുക കേട്ടോ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ ഇവിടെ ഷൊർണൂർ നാട്ടിലൊക്കെ വന്നിട്ട് ഫിലോപ്പി എന്ന് തന്നെ പറയുക. കോളേജ് മീനെന്ന് പറയുന്നത് ഇവിടെ വന്നിട്ടാണ് ഞാൻ കേട്ടത് കേട്ടോ. അപ്പോൾ ആ മീനാണ് ഇന്ന് വാങ്ങിച്ചത്. അപ്പോൾ അവർ നേരാക്കി തന്നു കേട്ടോ. നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് അവിടെ വണ്ടി നിൽക്കുന്നുണ്ടല്ലേ, അവർ അപ്പുറത്തിരുന്ന് നേരാക്കുന്നുണ്ട്. അപ്പം ഞാൻ അവർ നേരാക്കുമ്പോഴേക്കും ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ അവിടെ നിൽക്കണ്ടല്ലോ, വെറുതെ സമയം കളയണ്ടല്ലോ വിചാരിച്ചിട്ട് ആ സമയത്ത് ഞാൻ ഷോപ്പൊക്കെ ഒന്ന് തുറന്ന് വെച്ചു കേട്ടോ. ഈ മീനാണെങ്കിൽ നമുക്ക് നേരാക്കാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര മുള്ളൊക്കെ ഇല്ലേ, ഭയങ്കര കട്ടിയാണ്. പിന്നെ നല്ല മൂർച്ചയുള്ള കൊടുവാളോ കത്തിയൊക്കെ വേണം കേട്ടോ. ഇവിടെയാണെങ്കിൽ കൊടുവാൾ അത്ര മൂർച്ചയൊന്നുമില്ല. അപ്പോൾ ശരി, ആ ചേട്ടൻ എപ്പോഴും നേരാക്കി തരാറുണ്ട് കേട്ടോ. വലിയ മീനൊക്കെ ആണെങ്കിൽ നേരാക്കി തരും. അപ്പോൾ അവർക്ക് ഒരു ചാക്കൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അവർ ചാക്കൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ലെന്ന്. അപ്പോൾ ഒരു വേസ്റ്റ് ചാക്കൊക്കെ എടുത്ത് കൊടുത്തു. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നേരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മീനൊക്കെ നേരാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇതാ ചേട്ടൻ കൈയൊക്കെ കഴുകിയിട്ട് അവിടെ നിന്ന് അങ്ങനെ പോയി. ഇതാ മീൻ നേരാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വറുക്കണം കേട്ടോ. വറുക്കാനാണ്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോഴൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ അത് അവിടെ വെച്ചു. ഇനി മോൾക്ക് സ്കൂളിലേക്ക് എന്തെങ്കിലും കൊടുത്തയക്കണമല്ലോ. അപ്പോൾ ഇന്ന് വാഴയ്ക്ക ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ വാഴയ്ക്ക ഫ്രൈ ഞാൻ മുമ്പൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്, എപ്പോഴോ ഒരിക്കൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിയുക. എന്നിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെക്കാം കേട്ടോ. അതിൻ്റെ കറിയൊക്കെ പോകാനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയിൽ ഇട്ട് വെക്കാം. ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് മുറിക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കോൺഫ്ലവറും കൂടി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്ത ശേഷം എണ്ണയിലിട്ട് വറുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പക്ഷേ അവൾ കണ്ടതും എനിക്ക് വേണ്ട വാഴയ്ക്കുപ്പേരി വാഴയ്ക്ക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ നമുക്ക് അറിയില്ല കേട്ടോ. ഉപ്പേരി വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വേണ്ടെന്ന് പറഞ്ഞത്. ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വാഴയ്ക്ക ഇഷ്ടമില്ലെങ്കിലും കൂടി പിള്ളേർ കഴിക്കും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. നല്ല മുരുമുരാന്നിരിക്കുന്ന വാഴയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും കുട്ടികൾക്കൊക്കെ. അപ്പോൾ അത് ഞാൻ മുളകും ഉപ്പും പിന്നെ കോൺഫ്ലവറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ വറുത്തു കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ നല്ലത് തന്നെയാണ്, നല്ല ഉപ്പും മുളകൊക്കെ പിടിക്കും. പിന്നെ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അപ്പം തന്നെ വറുത്തു കേട്ടോ. അപ്പോൾ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ വാഴയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. രാവിലേക്കൊന്നും പിന്നെന്താണ്, ദോശയാണ് കേട്ടോ. ദോശയും പിന്നെ ചട്നി അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഫ്രൈ ആയ ശേഷം നമുക്കിനി ചട്നി അരയ്ക്കാം. അപ്പോൾ ഞാൻ അപ്പോഴേ തേങ്ങയൊക്കെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങയും പിന്നെ പച്ചമുളകും ഇഞ്ചിയും കുറച്ച് പൊരികടലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കുറേ ദിവസമായി ചട്നിയൊക്കെ വെച്ചിട്ട് കേട്ടോ. എപ്പോഴും എന്തെങ്കിലും കറികളായിരിക്കും കേട്ടോ കൂടുതലും. കടലക്കറിയോ അല്ലെങ്കിൽ ചെറുപയറോ അല്ലെങ്കിൽ ചമ്മന്തി അങ്ങനെയൊക്കെ ആയിരിക്കും. ചട്നി എപ്പോഴെങ്കിലും തന്നെ വെക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ചട്നി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ചട്നി അരക്കട്ടെ കേട്ടോ. പിന്നെ മോൾക്ക് കഴിക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഒരു ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ മോൾക്ക് മാത്രം നേരത്തെ ദോശ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ ഞാനൊക്കെ പിന്നെ മോൾ പോയ ശേഷം പിന്നെ മെല്ലെയാട്ടോ ഉണ്ടാക്കി കഴിക്കുള്ളൂ. പിന്നെ കണ്ണം ചേച്ചി ആണെങ്കിലും സമയമാവട്ടോ, എണീച്ചിട്ടില്ല. അപ്പോൾ പത്ത് മണി പത്തര ആവും കേട്ടോ കണ്ണം ചേച്ചി കഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം മോൾക്ക് ഉണ്ടാക്കി കൊടുക്കും, പിന്നെ ഞാനും പിന്നെ കഴിക്കണ സമയത്ത് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനെ ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് കുറച്ച് എന്താ പറയുക, മാങ്ങാച്ചാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൾ കുറേ ദിവസമായിട്ട് പറയണു മാങ്ങാച്ചാർ വേണമെന്ന്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും ഒരെണ്ണം എടുത്തിട്ട് കേട്ടോ, പെട്ടെന്ന് ഞാൻ ചെയ്തതാണ് ആൾക്ക് കൊടുത്തയക്കാനായിട്ടേ. അപ്പോൾ കുറച്ച് അച്ചാറുണ്ടാക്കിട്ടോ. അപ്പോൾ ഈ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് മോൾക്കും കൊടുത്തയച്ചു. പിന്നെ അതിന് ശേഷം മീനൊന്ന് കഴുകിയിട്ട് വരണമായിരുന്നു. അപ്പോൾ മീനൊന്ന് കഴുകി നന്നായി പുറത്ത് വെച്ച് കഴുകാം കേട്ടോ. അതിൻ്റെ ചെകിളൊന്നും നന്നായി പോയിണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് ഞാനൊന്നും കൂടി അവിടെ ഇരുന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ തലയും വാലും പിന്നെ അതിൻ്റെ മുള്ളൊക്കെ വെട്ടി തന്നിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഉള്ളിലൊരു ചെറിയ കറുപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് ചിലപ്പോൾ നല്ല കഷ്പായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കളയണമായിരുന്നു. അപ്പോൾ അതിനൊന്നും കൂടി ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് പിന്നെ അത് അവിടെ പുറത്തുനിന്ന് തന്നെ വൃത്തിയായിട്ട് കഴുകുക കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് കഴുകുമ്പോൾ നല്ല ഫ്രീ ആയിട്ട് കഴുകാമല്ലോ, ഉള്ളിലാകുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയാവില്ല. ചെറിയ മീനൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ഇത് ഇത്തിരി വലുതായതുകൊണ്ട് തന്നെ ഞാൻ പുറത്തുനിന്നൊക്കെ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനൊന്ന് ഉപ്പും മുളകൊന്നും പുരട്ടി വെക്കാം കേട്ടോ. പിന്നെ നമുക്ക് പിന്നെ മെല്ലെ വറുക്കാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ക്ലീൻ ചെയ്തിട്ട് നന്നായി കഴുകി ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി പുരട്ടി വെക്കാം. പിന്നെ നമുക്ക് മെല്ലെ വറുക്കാം. അപ്പം ഇന്ന് ഉച്ചയ്ക്കുള്ള മീൻ വറുക്കലും പിന്നെ കറി വന്നിട്ട് ചേമ്പ് ചേമ്പ് കിഴങ്ങാണ് കേട്ടോ വെക്കണേ. ചേമ്പ് കിഴങ്ങും പിന്നെ പരിപ്പും കൂടി ഇട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ എന്തായാലും ഇതാ നല്ല വരിഞ്ഞൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ഉള്ളിൽ പിടിക്കാനായിട്ട് നന്നായിട്ട് വരിഞ്ഞ് വിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായി പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി നമുക്കിതിലേക്ക് മുളക് പൊടിയും ഉപ്പും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. മുളകൊക്കെ എല്ലാം അവിടെ പിടിക്കണ പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം അപ്ലൈ ചെയ്ത ശേഷം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ മീൻ വറുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് അങ്ങനെ അടച്ച് വെക്കാം കേട്ടോ.
പിന്നെ പിന്നെ അടുത്തതായിട്ട് ഞാൻ തൊടിയിൽ നമുക്ക് വാഴയുണ്ടല്ലോ, കുറേ വാഴകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ചെടികളൊക്കെ ആകെ ഉണങ്ങി നിൽക്കണ പോലെ ഇരിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് നനച്ച് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓസ് ഇന്നലെ ഇന്നലെ ഏട്ടാ ഏട്ടൻ ശരിയാക്കി തന്നത്. ഇത്ര നീളം ഉണ്ടായിരുന്നില്ല, എല്ലാം ജോയിൻറ്റുകളും വിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ജോയിൻ്റൊക്കെ വാങ്ങിച്ചിട്ട് ഏട്ടൻ ശരിയാക്കി തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് നനച്ച് വിടാമെന്ന് വിചാരിച്ചു. പിന്നെ റോബസ്റ്റ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു കൊല കണ്ടില്ലേ, അത് റോബസ്റ്റയാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ കുറച്ചും കൂടി വലുതാവില്ലോ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് രണ്ട് മാസം കഴിഞ്ഞാലേ ആവുള്ളൂ കേട്ടോ. പിന്നെ അവിടെ എല്ലാം അവിടെയും നനച്ച് വിട്ടു. അതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചെറിയ കുറച്ച് പണികൾ അടുക്കളയിലത്തൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ നമ്മൾ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഷോപ്പിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ. നല്ല വെയിലാണ് പുറത്ത്. അപ്പം ഇനി അവിടെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണം, മറ്റേ ഭരണികളൊക്കെ ഫ്രണ്ടിൽ കൊണ്ട് വെക്കണം, ആ പണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ അതാ ചെടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, മണി പ്ലാന്റും കുറച്ച് മണി പ്ലാന്റുകളും പിന്നെ വേറെ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ച് വിടുകയാണ്. ഭയങ്കര വെയിലാണ് കേട്ടോ. രണ്ട് നേരം നനച്ചില്ലെങ്കിൽ ഒക്കെ വാടി തളർന്ന് കിടക്കും കേട്ടോ ചെടികളൊക്കെ. ഭയങ്കര വെയിലാണ് കേട്ടോ പാലക്കാട്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എപ്പോഴും ചൂടാണ്, പൊതുവേ ചൂടാണ്. ഇപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല, നല്ല ചൂടാണ് കേട്ടോ. ഫ്രണ്ടിലൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷോപ്പിൽ ഞാൻ അധികം ഞങ്ങളധികം ഇരിക്കാറില്ല കേട്ടോ. കസ്റ്റമർ വരുമ്പോൾ മാത്രമേ വരാറുള്ളൂ. ഒരു പന്ത്രണ്ട് ഒരു ആ പന്ത്രണ്ട് മണി വരെയൊക്കെ നല്ല കുഴപ്പമില്ല. അതിനുശേഷം ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ എല്ലാം അവിടെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ചു വിടുകയാണ്. ഭയങ്കര വെയിലല്ലേ, അപ്പോൾ ഒന്ന് തണുക്കട്ടെ പറഞ്ഞിട്ട് മുറ്റത്ത് അവിടെ എല്ലാവിടെയും വെള്ളമൊക്കെ ഒന്ന് തെളിച്ച് വിടുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, കുറച്ച് നേരത്തേക്ക് നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ അവിടെ. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ അടുക്കളയ്ക്ക് വന്നു. പിന്നെ മീൻ വറുക്കാനുണ്ടല്ലോ, നമ്മൾ രാവിലെ മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടല്ലോ മീൻ, അപ്പോൾ അതൊക്കെ ഒന്ന് വറുക്കണ്ടേ. അപ്പോൾ അത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ വറുക്കലും കഴിഞ്ഞു. ഇനി നമുക്ക് കറി വെക്കണം. അപ്പം ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേമ്പ് കിഴങ്ങില്ലേ, പാൽ ചേമ്പ് പറയില്ലേ, അതാണ് കേട്ടോ ഇന്ന് കറി വെക്കുന്നത്. നമ്മുടെ തൊടിയിൽ നിന്ന് കിട്ടിയതായിരുന്നു കേട്ടോ. തൊടിയിൽ കുറേ ഉണ്ട്. അപ്പോൾ അതിന്ന് ഒരു കഷ്ണം വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പരിപ്പ് ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പരിപ്പ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ പാൽച്ചേമ്പ് ഒക്കെ മുറിച്ച് വെച്ച കഷ്ണങ്ങളും പിന്നെ എന്താ പറയുക രണ്ട് മൂന്ന് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളിയും പിന്നെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് കുക്കറിൽ ഒരു രണ്ട് വിസിൽ കേട്ടോ. പിന്നെ കുറച്ച് പുളി ഒഴിച്ചാൽ കറി റെഡിയായിട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ വെക്കാൻ. നല്ല നാടൻ കറിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ തൊടിയിലത്തെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കറികളൊക്കെ. നമ്മുടെ തൊടിയിലുണ്ടായ സംഭവങ്ങളൊക്കെ വെച്ചുണ്ടാക്കുന്ന കറികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിന് ശേഷം വീഡിയോ എടുത്തത് ഞാൻ വൈകുന്നേരമാണ്. മോള് സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ ഓറഞ്ച് ജ്യൂസ് അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവർ വരാനായിട്ടുണ്ട്. അപ്പം മോളെ വിളിക്കാൻ ചേച്ചിയുടെ മോനെ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവൾക്ക് കാലധികം ശരിയായിട്ടില്ല.
അപ്പോൾ അതവർ വന്നു കേട്ടോ, രണ്ടുപേരും കൂടി ഇതാ വന്നിട്ടുണ്ട്. ഇത് ചേച്ചിയുടെ മോനാണ് കേട്ടോ, ശിവ എന്നാണ് പേര്. അപ്പോൾ രണ്ടുപേരും ഇതാ വന്നു. അപ്പോൾ ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഏത്?
അപ്പോൾ അങ്ങനെ അവരറിഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ വീഡിയോ ഓണാക്കി വെച്ചത് അവരറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഭയങ്കര വെയിൽ വെയിലത്ത് വന്നതല്ലേ, വെയിലത്തൊന്നല്ല കാറിൽ തന്നെയാണ് കേട്ടോ വന്നത്. എന്നാലും പുറത്ത് ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അവർക്ക് ജ്യൂസ് അടിച്ച് വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ ജ്യൂസൊക്കെ അവർ വരുമ്പോഴേക്കും അടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അവർ പക്ഷേ വേഗം വന്നു. അങ്ങനെ ഞാൻ ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തു.
இதுதான் ஏதோ ஒன்று பண்ணுவாங்க அதானே? ஸ்டிக்கர்லாம் ஒட்டி அதானே?
സി മാർക്കൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ്.
ഞാൻ വരുമ്പോഴേക്കും അടിക്കാമെന്ന് വിചാരിച്ചു, അപ്പോഴേക്കും
வெறும் ஆரஞ்சு சார் ஏதோ வெரைட்டியாக பண்ணுறது இல்லையா, அதை பண்ணுறேன். இதெல்லாம் என்ன பண்ணுவாங்க?
ശിവയുടെ നാട് വന്നിട്ട് കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പോൾ അവരിപ്പോഴാണ് ഇവിടെ സെറ്റിലായത്. അപ്പോൾ അവന് തമിഴാണ് കേട്ടോ അധികം സംസാരിക്കാറ്. മലയാളമൊക്കെ അറിയും, എന്നാലും തമിഴാണ് കേട്ടോ സംസാരിക്കുക. ഇടയ്ക്കൊക്കെ മലയാളം സംസാരിക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ശിവ പോയിട്ടോ. അവന് വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇടയിൽ അനുവിനിങ്ങനെ ബസ്സിൽ കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കേട്ടോ വിളിക്കാൻ വന്നത്, ഇങ്ങനെ വിളിക്കാൻ പോയത്. അപ്പോൾ അവന് വർക്കിൻ്റെ ഇടയിലാണ് പോയത്.
ഇതായിരിക്കും ബൈ അനാമിക.
എന്ത് ഡീറ്റെയിൽസ് എനിക്ക് പോയിരുന്നു
ഇവിടെ അമ്മ കാണിക്കുന്ന മണ്ടത്തരങ്ങളൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും.
അതിന് ഞാൻ വീഡിയോ എടുത്ത് വെച്ചാലല്ലേ കുഞ്ഞിപ്പാറ്
ഈ വോയിസ് ഒക്കെ അമ്മ ഇടില്ലേ? ഏ ഈ വോയിസ് ഒക്കെ അമ്മ ഇടില്ലേ?
വോയിസ് ഇടില്ല, ഫിഗർ ഇടും.
അപ്പൊ ഞാനൊരു വീഡിയോ ഇടാം.
പിന്നെ അവിടെ മോൾ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അതൊക്കെ വെറുതെയാണ്. പിന്നെ അതിന് ശേഷം അതാ കുഞ്ഞിപ്പെണ്ണ് ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പാൽക്കാരൻ വന്നു, അഞ്ചേകാലായിട്ടോ. പിന്നെ പാല് വന്നു. പിന്നെ അപ്പോൾ അര ലിറ്റർ പാലാണ് വാങ്ങിക്കാറ് കേട്ടോ. പിന്നെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അര ലിറ്ററേ വാങ്ങിക്കാറുള്ളൂ. പിന്നെ പാലൊക്കെ വാങ്ങിച്ചു. ഇനി ചായയൊക്കെ വെക്കണം കേട്ടോ. അപ്പം ഇനി ചായ വെക്കണം. അപ്പം ഇതാ കണ്ണം ചേച്ചി ഇതാ ഫോണും നോക്കി ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിനി പോയി ചായ വെച്ചിട്ട് വരാം കേട്ടോ. അപ്പം മോളാണെങ്കിൽ യൂണിഫോം പോലും മാറ്റിയിട്ടില്ല കേട്ടോ. കുട്ടീനെ കണ്ടപ്പോൾ പിന്നെ അവളെ കളിപ്പിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പോയി ചായയൊക്കെ വെച്ചു. പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടോ. പിന്നെ അമ്മയും കുഞ്ഞിപ്പെണ്ണും അവിടെ പോയിട്ട് അപ്പുറം ജിഷയുടെ അനിയത്തിയുടെ അവിടെ പോയിട്ട്, അനിയത്തിയുടെ പേര് ജിഷ എന്നാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരിനെ അടുത്തടുത്താണ് കേട്ടോ കല്യാണം കഴിപ്പിച്ചിട്ടിരിക്കുന്നത്. അടുത്ത് എൻ്റെ ഇത് വീടിൻ്റെ തൊട്ട് തന്നെയാണ് കേട്ടോ. ഒരു വീട് കഴിഞ്ഞ് അപ്പുറത്താണ് കേട്ടോ അനിയത്തിയുടെ വീട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുഖമാണ് കേട്ടോ. ഡെയിലി അനിയത്തിനെയും കുട്ടികളിനൊക്കെ കാണാം, അതുകൊണ്ട് ഒരു സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വന്നാലും ഒരു ഒരു സ്ഥലത്തേക്ക് വന്നാൽ വന്നാൽ മതിയല്ലോ, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് വന്നാൽ രണ്ട് സ്ഥലത്തും രണ്ട് മക്കളെയും കണ്ടിട്ട് പോകാമല്ലോ, സുഖമാണല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതാ മുറ്റമൊക്കെ അടിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം വരെയുള്ള വീഡിയോ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും നേരത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.